കഴിഞ്ഞ 13 വർഷത്തിനിടയിൽ ഏറ്റവും രൂക്ഷമായ കലാപമാണ് യുകെയിൽ ഇപ്പോൾ നടക്കുന്നത്. അക്രമത്തിന്റെ ഭാഗമായവർ ഖേദിക്കേണ്ടി വരുമെന്ന് തീവ്ര വലതുപക്ഷ പ്രതിഷേധക്കാർക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. തൊലിയുടെ നിറം നോക്കിയിട്ടുള്ള അക്രമം അടിച്ചമർത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സൗത്ത് പോർട്ടിൽ ഒരു നൃത്ത പരിപാടിയിൽ വെച്ച് 3 കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സംഘർഷം തുടങ്ങിയത്. ആ പ്രതിഷേധം കുടിയേറ്റ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. കൊലപാതകി കുടിയേറ്റക്കാരനാണ് എന്ന പ്രചരണമാണ് സംഘർഷം വ്യാപിക്കാൻ കാരണമായത് എന്ന വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. 6, 7, 9 വയസ്സുള്ള കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. പ്രതിക്ക് 18 വയസ്സിൽ താഴെയാണ് പ്രായം. അതുകൊണ്ട് പ്രതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. തുടർന്നാണ് മുസ്ലിം കുടിയേറ്റക്കാരനാണ് അക്രമി എന്ന പ്രചാരണം ഉണ്ടാകുന്നത്. ബ്രിട്ടനിൽ ജനിച്ചയാളാണ് അക്രമി എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. തീവ്ര വലതുപക്ഷ പ്രക്ഷോഭകർ കുടിയേറ്റക്കാർക്കെതിരായ സമരമായി പ്രതിഷേധത്തെ മാറ്റിയിട്ടുണ്ട്. യുകെയിലെ കുടിയേറ്റം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് ചാനൽ കടന്ന് ചേറുബോട്ടുകളിൽ പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർ എത്തുന്നു എന്നാണ് ഇവരുടെ പരാതി. നിരവധി കടകൾ പ്രതിഷേധക്കാർ തകർത്തു. കടയും കൊള്ളയടിച്ചു, കത്തിച്ചു ചില കടകൾ. കുടിയേറ്റക്കാരുടെ അഭയകേന്ദ്രമായിരുന്ന ഹോട്ടൽ മാസ്ക് ധരിച്ചെത്തിയ കുടിയേറ്റ വിരുദ്ധർ തകർത്തു. പല നഗരങ്ങളിലും പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. Liverpool, Manchester, Bristol, Blackpool, Hull തുടങ്ങിയ സ്ഥലങ്ങളിലും വടക്കൻ അയർലൻഡിലെ ബെൽഫാസ്റ്റിലും തീവ്ര വലതുപക്ഷ റാലികൾ സംഘർഷത്തിൽ കലാശിച്ചു. ചിലയിടങ്ങളിൽ കലാപകാരികൾ പോലീസിനു നേരെ ഇഷ്ടികകളും കുപ്പികളും എറിഞ്ഞു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. നിരവധി പേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.